നേട്ടങ്ങളുടെ പെരുമഴയുമായി ഇടവം. അപ്രതീക്ഷിത ഭാഗ്യകടാക്ഷം ഏഴ് നക്ഷത്രക്കാർക്ക് സമ്പൂർണ്ണ മാസഫലം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ഇടവമാസം നിങ്ങൾക്ക് എങ്ങനെ? ഇടവം ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള ഒരു മാസത്തെ സാമാന്യ ഫലമാണിവിടെ പറയുന്നത്. ഇതിൻ്റെ കൂടെ ജാതകാൽ കൂടി പരിശോധിച്ച് ഗുണദോഷ ഫലങ്ങൾ വിലയിരുത്തണം. അശ്വതി, ഏർപ്പെടുന്ന കാര്യങ്ങളിൽ പൂർണ്ണ ഫലപ്രാപ്തി ലഭിക്കില്ല. ആരോഗ്യസ്ഥിതി ഇടയ്ക്കിടെ പ്രതികൂലമാവും. യാത്രാക്ലേശം വർദ്ധിക്കും. അഗ്നി, വാഹനം ഇവയിൽ നിന്നും ആപത്തുണ്ടാവാതെ നോക്കണം. വിദ്യാർത്ഥികൾ അലസത വെടിയണം. സർക്കാരിൽ നിന്ന് പ്രതികൂലമായ നടപടികൾ ഉണ്ടാകാതെ നോക്കണം. നേത്രരോഗം വിഷമിപ്പിക്കും. ഭരണി, ദാമ്പത്യകലഹം മനോവിഷമം സൃഷ്ടിക്കും. ദമ്പതികൾ രമ്യതയിൽ വർത്തിക്കണം. ദീർഘദൂരയാത്രകൾ വേണ്ടിവരും. സ്വന്തം സ്ഥാനമാനങ്ങൾ സംരക്ഷിക്കുവാനുള്ള ശ്രമത്തിൽ മറ്റുള്ളവരുമായി അഭിപ്രായ വ്യത്യാസത്തിനിടയുണ്ട്. മറ്റുള്ളവർക്ക് അനിഷ്ടമുണ്ടാക്കുന്ന സംസാരം ഒഴിവാക്കണം. ഏറ്റെടുത്ത കാര്യങ്ങൾ തൃപ്തികരമായി പൂർത്തിയാക്കുവാൻ ശ്രമിക്കണം. കാർത്തിക, എന്തു കാര്യത്തിനും ആദ്യം ചെറിയ തടസ്സങ്ങളും പ്രശ്നങ്ങളും നേരിടുമെങ്കിലും ഒടുവിൽ ദേവി ദേവാധീനത്താൽ എല്ലാം ശരിയാകും. ബിസിനസ്സിൽ ഉയർച്ചയും താഴ്ചയും അനുഭവപ്പെടും. കളത്രത്തിൻ്റെ ബന്ധുമിത്രാദികളുമായി ചില അഭിപ്രായ വ്യത്യാസം ഉണ്ട് ഉണ്ടാവാൻ സാധ്യത. സന്താനങ്ങളുടെ ജോലി കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണം. രോഹിണി, വീട്ടിൽ പൂജാതി മംഗളകാര്യങ്ങൾ നടക്കും. ബന്ധുക്കളുടെ രോഗാരിഷ്ടതകൾ ബുദ്ധിമുട്ടിക്കും. തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി ഉണ്ടാക്കുമെങ്കിലും ചില തടസ്സങ്ങൾ ഉണ്ടായേക്കാം. മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ പൂർത്തിയാക്കും. അനാവശ്യ ചിന്തകൾ വെടിയണം. ചില നല്ല അവസരങ്ങൾ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തണം. ആരോഗ്യ ശ്രദ്ധ വേണം. മകയിരം, ബാധ്യതകൾ തീർക്കുന്നതിന് അക്ഷീണം പ്രയത്നിക്കും. ഈശ്വരചിന്ത വർദ്ധിക്കും. ഈശ്വര അനുഗ്രഹം കൊണ്ട് ആപത്തുകൾ ഒഴിഞ്ഞു പോകുന്നതാണ്. പ്രവർത്തന രംഗത്ത് ഉണ്ടായിരുന്ന തടസ്സം മാറിക്കിട്ടും. കോപം നിയന്ത്രണ വിധേയമാക്കണം. സംസാരത്തിലുണ്ടാകുന്ന പിഴവുകൾ കാരണം മാനഹാനി, അനർത്ഥങ്ങൾ ഇവ സംഭവിക്കാനിടയുണ്ട്. സംസാരത്തിൽ മിതത്വം പാലിക്കുക.
തിരുവാതിര. എല്ലാ കാര്യങ്ങളിലും ചെറിയ തടസ്സവും പ്രശ്നങ്ങളും നേരിടാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് പൂർണ്ണമായി ശ്രദ്ധിക്കാൻ കഴിഞ്ഞെന്ന് വരികയില്ല. ബിസിനസ്സിൽ ഉയർച്ചയും താഴ്ചയും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. കഠിനാധ്വാനത്തിലൂടെ നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കുവാൻ കഴിഞ്ഞേക്കാം. ഉന്നത ബന്ധങ്ങൾ പ്രയോജനപ്പെടുത്തും. അപകീർത്തിക്കിടയാകാതെ ശ്രദ്ധിക്കണം. പുണർതം. അനാവശ്യ ചെലവുകൾ ഉണ്ടാകുന്നതാണ്. ബിസിനസ്സിൽ നഷ്ടം വരാൻ സാധ്യത കാണുന്നു. അപ്രതീക്ഷിതമായി ജീവിത പങ്കാളിയുമായി നിന്നുണ്ടാകുന്ന പെരുമാറ്റം മനോദുഃഖത്തിനിടവരുത്തും. കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുക. വിവാദങ്ങളിൽ നിന്ന് ചെന്ന് ചാടരുത്. ആരോഗ്യകാര്യങ്ങളിലും നല്ല ശ്രദ്ധ വേണം. പൂയം. അപ്രതീക്ഷിതമായി ചില ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകും. ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കും. സന്താനങ്ങളുടെ കാര്യത്തിൽ സന്തോഷ അനുഭവങ്ങൾ ഉണ്ടാകും. ഉന്നത വ്യക്തികളുമായി സഹകരണം വന്നു ചേരും. സ്വകാര്യ സ്ഥാപനത്തിൽ തർക്കങ്ങൾ പരിഹരിക്ക പരിഹരിക്കുന്നതിന് മുൻകൈ എടുക്കും. മാതൃസ്ഥാനീയരിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കും. ആയില്യം. രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകർക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്ക് ജോലി സാധ്യത വർദ്ധിക്കും. ധനഗമം വർദ്ധിക്കും. വിശേഷ പുണ്യസ്ഥല സന്ദർശനത്തിന് ഭാഗ്യമുണ്ട്. ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്ക് ഫലപ്രാപ്തി കൈവരും. ഭവന നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കാൻ സാധ്യത കാണുന്നു. മത്സരരംഗത്ത് കരുത്ത് കാട്ടും. പ്രൊഫഷണൽ കോഴ്സിന് അഡ്മിഷൻ തരപ്പെടുത്തും. മകം. സന്താനങ്ങൾക്ക് ഉയർച്ചയുണ്ടാകും. ഭൂമി, വാഹനലാഭം ഇവ കാണുന്നു. യുക്തിസഹജമായി ചിന്തിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ട് വിജയം സുനിശ്ചിതമാകും. ദാമ്പത്യ സുഖവും കുടുംബത്തിൽ സമാധാനവും ഉണ്ടാകും. ശത്രുക്കളുടെ കുതന്ത്രങ്ങൾ കരുതിയിരിക്കുക. വ്യവസായ മേഖലയിൽ വ്യക്തിഗത നേട്ടമുണ്ടാകും. ഭൂമി ഇടപാടിൽ വൻ നേട്ടമുണ്ടാകാൻ സാധ്യത കാണുന്നു. പൂരം. പല മാർഗങ്ങളിലൂടെ ധനം സമ്പാദിക്കും. എങ്കിലും കരുതലോടുകൂടി മാത്രമേ ധനം ചെലവാക്കാൻ പാടുള്ളൂ. ദൈവിക കാര്യങ്ങളിൽ താൽപ്പര്യം, സന്താനസുഖം എന്നിവയുണ്ടാകും. സൽക്രമങ്ങളാലും വാക്സാമർഥ്യത്താലും മറ്റുള്ളവരുടെ പ്രശംസ പിടിച്ചു മാറ്റും. മുറിവ് ചതവ് വരാൻ സാധ്യത ഉള്ളതിനാൽ ശ്രദ്ധിക്കുക. ഉത്രം.
വിദ്യാർത്ഥികൾക്ക് നല്ല വിദ്യാഭ്യാസം ലഭിക്കാനും വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് അതിന് തക്ക ഉദ്യോഗം കിട്ടാനും യോഗമുണ്ട്. തനിക്കോ കുടുംബത്തിനോ നല്ല വിവാഹബന്ധം ലഭിക്കുകയും അതുവഴി ബന്ധുബലം വർദ്ധിക്കുകയും ചെയ്യും. വീണ്ടും വിചാരമില്ലാതെ ഒന്നും ചെയ്യരുത്. അത് പല അനർത്ഥങ്ങളെയും വരുത്തിവെക്കും. അത്തം. ധനലാഭമുണ്ടാകുമെങ്കിലും അമിത അമിതവ്യയം വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. അലച്ചിൽ, യാത്രാക്ലേശം ഇവയ്ക്ക് സാധ്യതയുണ്ട്. പ്രാർത്ഥനയിലൂടെയും വിട്ടുവീഴ്ചകളിലൂടെയും കുടുംബജീവിതം സമാധാനപരമാകും. സുഹൃത്ത് ബന്ധങ്ങളിൽ വിള്ളൽ വരാതെ ശ്രദ്ധിക്കണം. വിവാഹാലോചനകൾ വഴുതിമാറും. ആരോഗ്യ ശ്രദ്ധ വേണം. ചിത്തിര. ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിൽ അപ്രതീക്ഷിതമായ പല തടസ്സങ്ങളും ഉണ്ടാകും. വ്യാപാര രംഗത്ത് ലാഭമുണ്ടാക്കുവാൻ കഠിന പ്രയത്നം വേണ്ടി വന്നേക്കാം. അന്യരിൽ അമിതവിശ്വാസം നന്നല്ല. ധനനഷ്ടത്തിന് ഇടയുള്ളതിനാൽ സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. കുടുംബകാര്യങ്ങളിൽ അഭിപ്രായ ഏകീകരണത്തിന് മുൻകൈയെടുക്കും. ചോതി. നിസ്സാര കാര്യത്തെ ചൊല്ലി കലഹിക്കേണ്ടതായോ അധികം സംസാരിക്കേണ്ടതായോ വന്നേക്കാം. ദുർവാശി കുടുംബത്തിൽ കലഹങ്ങൾക്ക് കാരണമാകുമെന്നതിനാൽ അത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. ഔദ്യോഗിക രംഗത്ത് ശത്രുക്കൾ വർദ്ധിച്ചേക്കാം. ബന്ധുമിത്രാദികളുടെ അകൽച്ച മനസ്സിനെ അസ്വസ്ഥമാക്കും. ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ശാരീരിക അനാരോഗ്യം മാനസിക അസ്വസ്ഥതയ്ക്ക് കാരണമാകും. വിശാഖം. കഠിനാധ്വാനത്തിലൂടെ നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കാൻ സാധിക്കും. സ്ഥലം സ്വന്തമാക്കുന്നതിന് കുറച്ച് കാലതാമസം വരും. പരദൂഷണം പറയാനുള്ള പ്രവണതയെ നിയന്ത്രിക്കണം. വാഹനം, യന്ത്രങ്ങൾ എന്നിവ കൈകാര്യം ചെയ്യുന്നവർ അശ്രദ്ധ ഒഴിവാക്കണം. മറവി മൂലം പണമോ വിലപിടിപ്പുള്ള വസ്തുക്കളോ നഷ്ടപ്പെടാൻ സാധ്യതയുള്ളതിനാൽ സൂക്ഷിക്കണം. അനിഴം. വ്യാപാരത്തിൽ ചെറിയ നഷ്ടം നേരിടും. കാർഷിക വിളകൾക്ക് നാശമുണ്ടായേക്കാം. അധ്വാ വാഗ്ദാനം പാലിക്കാൻ ശ്രദ്ധിച്ചില്ലെന്ന് വരും. കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കണം. കുടുംബ സുഖം നിലനിർത്തുന്നതിന് പ്രത്യേക ശ്രദ്ധയും സയം സംയമനവും ആവശ്യമാണ്. ദൂരയാത്രകൾ കഴിവതും കുറയ്ക്കണം. തൃക്കേട്ട.
എല്ലാ കാര്യത്തിലും ചെറിയ പ്രയാസങ്ങൾ ഉണ്ടായേക്കാം. വിദ്യാതടസ്സം വരാം. ഗ്രഹാന്തരീക്ഷം അത്ര ശോഭനമാകില്ല. ആരുടെ കാര്യത്തിലും മധ്യസ്ഥതയ്ക്ക് പോകരുത്. പണമിടപാടുകളുമായി ബന്ധപ്പെട്ട് ചതിവ് സംഭവിക്കാനിടയുള്ളതിനാൽ ശ്രദ്ധിക്കണം. ആരോഗ്യ ശ്രദ്ധ വേണം. മൂലം. ചില സുപ്രധാന കാര്യങ്ങളിൽ അനുകൂല തീരുമാനങ്ങളുണ്ടാകും. കടബാധ്യതകൾ കൊടുത്തു തീർക്കും. സാമൂഹിക പ്രവർത്തന രംഗത്തുള്ളവർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. നിയമരംഗത്തുള്ളവർക്കും പ്രശസ്തി വർദ്ധിക്കും. വിവാഹ സംബന്ധമായ തടസ്സങ്ങൾ അകലും. വിദ്വാൻ സദസ്സുകളിൽ പങ്കുചേരും. പൂരാടം. സർക്കാരിൽ നിന്നും ലഭിക്കാനിടയുള്ള ആനുകൂല്യങ്ങൾ വേഗം ലഭിക്കും. കർമ്മരംഗത്ത് പുരോഗതിയുണ്ടാകും. സുഹൃത്ത് ബന്ധങ്ങൾ വർദ്ധിക്കും. ഔദ്യോഗിക രംഗത്ത് മേലുദ്യോഗസ്ഥരുടെ ആനുകൂല്യങ്ങളും അംഗീകാരവും ലഭിക്കും. വിവാഹ വിഷയത്തിൽ അനുകൂല സാഹചര്യം വന്നുചേരും. ഉത്രാടം. സർക്കാരുമായുള്ള ഇടപാടുകളിൽ തടസ്സം നേരിടുമെങ്കിലും കാര്യം സാധ്യമുണ്ടാകും. ആഡംബര ചെലവുകൾ വർദ്ധിക്കും. വിവാഹമോചന കേസുകൾ ഒത്തുതീർപ്പാ ഒത്തുതീർപ്പിനായി ശ്രമിക്കാം. ഉമാമഹേശ്വര പ്രീതി നേടുന്നത് നല്ലത്. സാമ്പത്തിക വിഷമങ്ങൾ മൂലം ചെറിയൊരു കാലയളവിൽ മനസ്സ് അസ്വസ്ഥമാകും. തിരുവോണം. അലസതയും മടിയും വർദ്ധിക്കാതെ നോക്കണം. ഭാര്യയ്ക്കും ഭർത്താവിനും രോഗാരിഷ്ടതകൾ കൊണ്ട് കുറച്ച് ക്ലേശങ്ങൾ ഉണ്ടാകുമെങ്കിലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല. ബന്ധുജനങ്ങളുടെ സഹായം ഉണ്ടാകുന്നതാണ്. ചില നല്ല അവസരങ്ങൾ പൂർണ്ണമായും പ്രയോജനപ്പെടുത്താൻ കഴിയില്ല. പുണ്യസ്ഥല സന്ദർശനത്തിന് അവസരം ലഭിക്കും. അവിട്ടം. വീട്ടിൽ സമാധാനം ലഭിക്കുമെങ്കിലും മനസ്സ് എപ്പോഴും അസ്വസ്ഥമായിരിക്കും. സ്നേഹിതരുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞു തീർക്കാനിടവരും. മറ്റുള്ളവരുടെ തർക്കങ്ങളിൽ ഇടപെടരുത്. പൊതുമുതൽ കൈകാര്യം ചെയ്യുന്നവർ കൂടുതൽ ശ്രദ്ധിക്കുക. വായു കോപമുണ്ടാകാൻ ഇടയുണ്ട്. ശ്വാസകോശ സംബന്ധമായ അസുഖമുള്ളവർ ശ്രദ്ധ വേണം. ചതയം. ധനാഗമം വർദ്ധിക്കുന്നതോടൊപ്പം ചെലവുകളും കൂടുതലാകും. സന്താനങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധ വേണം. പനി, നീർക്കെട്ട് ഇവ ഉണ്ടാകാൻ സാധ്യത ഉള്ളതിനാൽ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. സംസാരിക്കുമ്പോൾ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. തർക്കവിഷയത്തിൽ അഭിപ്രായം പറയരുത്. മധ്യസ്ഥതയ്ക്കും പോകരുത്.
പൂരുരുട്ടാതി. പ്രധാനപ്പെട്ട തീരുമാനങ്ങളിൽ അറിവുള്ളവരോട് അഭിപ്രായം ആരായുന്നത് ഗുണം ചെയ്യും. അനാവശ്യ വാഗ്ദാനങ്ങളിൽ ഏർപ്പെട്ടോ സത്യാവസ്ഥ പൂർണ്ണമായി ബോധ്യപ്പെടാതെ പ്രതികരിച്ചോ ദോഷാനുഭവങ്ങൾക്കിടയുള്ളതിനാൽ അവ ഒഴിവാക്കുക. നേത്രരോഗം പ്രത്യേകം ശ്രദ്ധിക്കണം. ഭാര്യാഭർതൃകലഹം വരാതെ നോക്കണം. പ്രാർത്ഥന ജപം നന്നായി ചെയ്യുക. ഉത്രട്ടാതി. ബന്ധുക്കളിൽ നിന്ന് മെച്ചപ്പെട്ട സഹകരണവും സഹായങ്ങളും ലഭിക്കും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട നേട്ടങ്ങൾ ഇടയ്ക്കിടെ ഉണ്ടാകും. കലാരംഗത്ത് ക്രിയാത്മക ശേഷി പ്രകടമാക്കാനുള്ള അവസരം ലഭിക്കും. സന്താനങ്ങൾക്ക് സന്തോഷാനുഭവങ്ങളും മത്സര പരീക്ഷാ വിജയവും ഉണ്ടാകും. ഉദരസംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. യാത്രാവേളകൾ ശ്രദ്ധിക്കണം. രേവതി. കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാകും. സഹപ്രവർത്തകരിൽ നിന്നും സഹകരണമുണ്ടാകും. ഭൂമി സംബന്ധമായ കേസുകൾ അനുകൂലമാകും. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. ദീർഘകാലമായി വേർപിരിഞ്ഞ ദമ്പതികൾക്ക് വീണ്ടും ഒന്നിച്ചു ചേരാൻ അനുകൂല സമയമാണ്. ദൈവിക കാര്യങ്ങളിൽ താൽപ്പര്യം വർദ്ധിക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും.